അതെ, ഇന്ന് എല്ലാവർക്കും നാലുമണി പലഹാരമായിട്ട് എന്താ വേണ്ടേ?
ആ
സ്വീറ്റ്സ്.
ആർക്കും വറപുരി വേണ്ടേ?
സ്വീറ്റ്സ് മതി ഇത്.
സ്വീറ്റ്സ് സ്വീറ്റ്സ് മതി എല്ലാവർക്കും.
ആ
ആ
എന്നാ ഒരു ബ്രെഡ് പോൾ ഉണ്ടാക്കി തരട്ടെ. ബ്രെഡ് കുറച്ചിരിക്കുന്നുണ്ട്.
അത് പൊളിക്കൂല.
ആ ആ അത് പൊളിക്കാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
ഞാനിവിടെ ഒരു ആറ് ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ അരികെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ആറ് കോഴിമുട്ടയാണേ. ആറ് മുട്ടയുടെ വൈറ്റ് പോർഷനും ഒരു യെല്ലോ പോർഷനും. ഇവിടെയാണെങ്കിൽ അഞ്ച് മുട്ടയുടെ യെല്ലോ പോർഷൻ മാത്രം. രണ്ട് മുട്ടയുടെ യെല്ലോ പോർഷൻ പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെ എടുത്ത് മാറ്റി സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ യെല്ലോ പോർഷൻ എടുത്ത് വെക്കുമ്പം വൈറ്റ് പോർഷൻ ഇല്ലാണ്ട് എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമ്മൾ എടുത്തേക്കുന്ന ബ്രെഡ് സ്ലൈസ് ഉണ്ടല്ലോ, അതിങ്ങനെ പിച്ചി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആറ് മുട്ടയുടെ വൈറ്റ് പോർഷനും ഒരു യെല്ലോ പോർഷനും ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കുവാണേ. ഇനി വേണ്ടത് ആവശ്യത്തിന് പഞ്ചസാരയാണ്. ഞാൻ എടുത്തേക്കുന്നത് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. ഒരു കപ്പ് തിളപ്പിച്ചാറിയ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. ഒരു അര ടീസ്പൂൺ വനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സി ജാർ നന്നായിട്ട് മൂടിയിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതാ നമുക്ക് തരികളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ടേ. ഇനി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ എല്ലാ സൈഡിലേക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ നെയ്യൊക്കെ തടകി ഒരു ബട്ടർ പേപ്പറും അടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ചൂടാക്കി ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ മിക്സ് ഇതാ ഇതുപോലെ അങ്ങ് ഇറക്കി വെക്കുവാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നമുക്കിതാ ഇതങ്ങ് അടച്ചു വെക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതിയേ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച അഞ്ച് മുട്ടയുടെ യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ ആവിയെല്ലാം കയറി ഒന്ന് പകുതിയോളം മാത്രമേ ഇത് വെന്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഫുള്ളായിട്ട് ഇത് സെറ്റ് ആയിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, പഞ്ചസാരയെല്ലാം മിക്സ് ചെയ്ത യെല്ലോ പോർഷൻ അതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇതൊരുപാട് സ്പീഡിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, പതുക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാ വശത്തേക്കും നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തു. നമുക്കൊന്ന് പതുക്കെ തുറന്ന് നോക്കാവേ. ആഹാ, പൊളിച്ച്. ഇനിയൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടേ നമുക്കൊന്ന് പതുക്കെ ഒന്ന് കുത്തി നോക്കണം കേട്ടോ, ഇത് വെന്തോന്നറിയാനായിട്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒന്നും തന്നെ ഇതിൽ പറ്റി പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിനൊന്ന് പുറത്തെടുത്ത് വെക്കാം. എന്നിട്ട് ആറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ചൂടെല്ലാം ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കത്തി ഉപയോഗിച്ച് ജസ്റ്റ് അരികത്തൊന്ന് വിടിയിച്ചെടുക്കാവേ ആദ്യം. ഇനി നമുക്കിതേ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. തുറക്കാം.
ഓ
ഇനി നമുക്കിതിന്റെ അടിയിലുള്ള ബട്ടർ പേപ്പർ ഒന്ന് വിടിയിച്ചെടുക്കാവേ.
ഓ ഓ
ഇനി ഇതിനെ വീണ്ടും നമുക്ക് വേറൊരു പ്ലേറ്റ് വെച്ചിട്ട് വീണ്ടും നമുക്ക് ഒന്ന് തിരിച്ചിടാം. ഉണ്ടോ,
ആഹാ, പൊളി.
നമ്മുടെ ബ്രെഡ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്താലോ? ഇവിടെ ചെറുതായിട്ടൊന്ന് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല.
പിന്നെന്താ, അത് കുഴപ്പമില്ല. നമുക്കിത് കഴിച്ചു നോക്കിയാലോ?
പിന്നെ എന്താ, ഇവിടെ എല്ലാരും റെഡിയാണ്
ആ ആ
ആഹാ, നല്ല സോഫ്റ്റ് ആണല്ലോ, നല്ല സ്മൂത്ത് ആയിട്ടിരിക്കുന്നത്.
കഴിക്കാൻ.
അതെ, ആ നല്ല സൂപ്പറായിട്ടിരിക്കുന്നു.
കുട്ടി എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഇഷ്ടപ്പെട്ടോ? ആണോ?
ആ, നല്ല സൂപ്പറാണ് ഇരിക്കുന്നത്.
സാക്കിക്കുട്ടി ആ പൊളിയാട്ടോ.
അത് കാണിച്ചപ്പാ.
ശരിക്കും ഫസ്റ്റ് ടൈം.
നോക്കിയേ, ആഹാ, ഇത് കണ്ട നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. നല്ല നോക്കി. ആഹാ,
ഓ
ശരിക്കും ഫസ്റ്റ് ടൈം.
കഴിച്ചു നോക്കി, കഴിച്ചു നോക്ക്. ആ പിടിച്ചു. ഇനി സാക്കിക്കുട്ടിക്ക് ആണോ?
സൂപ്പർ.
അയ്യക്കുട്ടി കഴിച്ചു.
അപ്പം മുറിച്ചില്ലേ? ആണോ?
അപ്പൊ കഴിച്ചു നോക്ക്.
ആഹാ, എന്താ ലുക്ക് നോക്കി. കഴിച്ചോടാ.
ഉം
ഓ പൊളിയാട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് സംഭവം. കിടുവാണ്, നല്ല സ്മൂത്തി ആയിട്ടിരിക്കണം, നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കണം, അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. നിങ്ങൾ കഴിച്ചു നോക്കിയേ.
നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
പൊളിയല്ലേ?
നല്ല അലിഞ്ഞലിഞ്ഞ് പോകുന്ന പറയില്ലേ, അതുപോലെ സൂപ്പറായിട്ടുണ്ട്. എല്ലാരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, സൂപ്പറാണ്.
സംഭവം ബ്രെഡ് പോള പൊളിയാണ്ടാ. മുട്ടയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള പിള്ളേർക്കാണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തോ, പെട്ടെന്ന് കഴിച്ചു കൊടുത്തേ. കണ്ട കഴിക്കണോ? അപ്പൊ സംഭവം പൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു നാലുമണി പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് അങ്ങോട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.